തുടക്കം മുതലേ ഇവിടെയുള്ള ബന്ധപ്പെട്ടുള്ള പോലീസ് അധികാരികൾ ഇതിന്റെ പുറത്ത് വലിയ തരത്തിൽ അലംഭാവമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ ഈ ഇരകളായിട്ടുള്ള കുട്ടികളുമായിട്ട് സംവദിക്കുന്ന സമയത്ത് കുട്ടികൾ കടന്നു ചെല്ലുമ്പോൾ വലിയ തരത്തിലുള്ള ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ ചില പോലീസുകാർ സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. വലിയ തരത്തിലുള്ള ഒരു മാഫിയ സംഘം, ലഹരി സെക്സ് മാഫിയ സംഘം ഇതിന്റെ പുറകിലുണ്ട്. ആ സംഘങ്ങളെ അന്വേഷിക്കാൻ ഈ കുറ്റ്യാടിയിലെ ലോക്കൽ പോലീസിനെ കൊണ്ട് കഴിയില്ല എന്ന് കുറ്റ്യാടിയിലെ ലോക്കൽ പോലീസ് തെളിയിച്ചിരിക്കുക.
എൻ്റെ ഫോൺ ഇനി എടുത്തിട്ടില്ലെങ്കിൽ ഇനി കേരളത്തിൽ നിൽക്കണ്ട, അതാ എനിക്ക് നല്ലത്. എൻ്റെ ഫോൺ എടുക്കുക, മര്യാദക്ക് പറയുക. എനിക്ക് ഈ അഭിഷേകിൻ്റെ ഫോട്ടോ കാണണം, വിട്ടുതരണം.
ഈ അജ്നാസ് എന്ന് പറയുന്നത് ഇതിന്റെ അകത്തുള്ള ചെറിയ കണ്ണിയാണ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇതിന്റെ പുറകിൽ വലുതായിട്ടുള്ള സെക്സ് റാക്കറ്റുകളുണ്ട്. കുറ്റ്യാടിയെ വലിയ ഒരു രാസലഹരിയുടെ ഹബ്ബായി അനുദിനം മാറിക്കൊണ്ടിരിക്കുക. കുറ്റ്യാടിയിലെ പോലീസിന് ഭയമുണ്ട്. ആരെയാണ് അവർ ഭയക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്.
നമസ്കാരം. വലിയ രീതിയിലുള്ള കോളിളക്കം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കേസാണ് Kuttiyadi രാസലഹരി പീഡന കേസ്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പോലീസിനെതിരെ വലിയ രീതിയിലുള്ള ആരോപണങ്ങളാണ് ഉയരുന്നത്. പോലീസ് കേസിന്റെ തുടക്കം മുതൽ വലിയ രീതിയിലുള്ള ഒരു അലംഭാവം കാണിച്ചു. മാത്രവുമല്ല, ഈ കേസന്വേഷണം കൃത്യമായ രീതിയിലല്ല പോകുന്നത്, പോലീസ് പലരെയും രക്ഷിക്കാനായിട്ട് ശ്രമിക്കുകയാണ് എന്നെല്ലാം ചൂണ്ടിക്കാണിച്ചുകൊണ്ട് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് നടത്തുന്നത്. കഴിഞ്ഞ ദിവസവും ഇന്നുമൊക്കെ Kuttiyadi പോലീസ് സ്റ്റേഷനിലേക്ക് മാർച്ച് അടക്കം നടത്തുന്ന സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ നമ്മളോടൊപ്പം കെ എസ് യു Kozhikode ജില്ലാ ജനറൽ സെക്രട്ടറി രാഹുൽ ചാലിൽ ചേരുകയാണ്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ പോലീസ് അന്വേഷണം കാര്യക്ഷമമല്ല എന്ന് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള സംഘടനകൾ ആരോപിക്കുന്നത്?
ഈ വിഷയം നടന്നത് തുടക്കം മുതലേ ഇവിടെയുള്ള ബന്ധപ്പെട്ടുള്ള പോലീസ് അധികാരികൾ ഇതിന്റെ പുറത്ത് വലിയ തരത്തിൽ അലംഭാവമാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കൃത്യമായിട്ട് പറയാനുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ വിഷയം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇവിടെയുള്ള ബന്ധപ്പെട്ടുള്ള സി ഐയുടെ ഒരു വോയിസ് ഈ വാട്സപ്പ് ഗ്രൂപ്പുകളിലേക്ക് പ്രചരിക്കുകയാണ്.
നമസ്കാരം, Kuttiyadi സി ഐ ആണ്. അന്വേഷണാവസ്ഥയിലുള്ള ആ കേസിന്റെ കാര്യങ്ങളെക്കുറിച്ച് ഇതുപോലെ പരസ്യമായ പ്രതികരണങ്ങൾ നടത്തുന്നത് കേസിന്റെ അന്വേഷണത്തെ ബാധിക്കും. കൂടാതെ പിന്നീട് അത് തെറ്റാണ് എന്നുള്ള വിവരം നമുക്ക് അന്വേഷണത്തിൽ തെളിഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകളുടെ കുടുംബത്തിനും ജീവനും തന്നെ ഹാനികരമായ രീതിയിൽ ബാധിക്കുന്ന കാര്യങ്ങളാണ്. കൃത്യമല്ലാത്ത അറിവില്ലാത്ത വാട്സപ്പ് സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നത് ദയവ് ചെയ്ത് അവസാനിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഈ വിഷയത്തിന്റെ അകത്ത് വേറെ തരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തരുത്, ഇത് വലിയ തരത്തിലുള്ള ധ്രുവീകരണങ്ങൾ ഉണ്ടാകും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വിഷയത്തെ ഡൈവേർട്ട് ചെയ്യാൻ ഇവിടെയുള്ള പോലീസ് അധികാരി ആദ്യഘട്ടത്തിൽ തന്നെ ശ്രമിച്ചു. അത് ഞങ്ങൾക്ക് വലിയ തരത്തിലുള്ള സംശയമുണ്ടാക്കി. രണ്ടാമതായിട്ട് പറയുന്നത്, ഈ വിഷയം ഇത്രയും നടന്നിട്ട് പോലും ബന്ധപ്പെട്ടിട്ടുള്ള ഈ അജ്നാസ് എന്ന് പറയുന്ന ചേക്കുവിന്റെ ഫോണുകൾ കണ്ടുകെട്ടാനോ അല്ലെങ്കിൽ അജ്നാസിന്റെ ഇപ്പോൾ കണ്ടുകെട്ടിയിട്ടുള്ള ഫോൺ അല്ലാത്ത ഇനിയും ഫോണുകൾ ഉണ്ട് എന്ന് ഇതിന്റെ അകത്തുള്ള ഇരകളായി കുട്ടികൾ പറയുന്ന സമയത്ത് ആ ഫോണുകൾ കണ്ടുകെട്ടാനുള്ള അല്ലെങ്കിൽ അതിന്റെ I M E number ഉപയോഗിച്ച് കണ്ടുകെട്ടുന്ന ഒരുപാട് സംവിധാനങ്ങൾ ഈ കാലഘട്ടത്തുണ്ട്. അത് ഉപയോഗപ്പെടുത്തുന്നില്ല എന്നാണ് പറയുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ ഈ ഇരകളായിട്ടുള്ള കുട്ടികളുമായിട്ട് സംവദിക്കുന്ന സമയത്ത് അവ അവരുടെ അവരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് ഉണ്ടായുള്ള ഒരു പ്രയാസം എന്ന് പറയുമ്പോൾ കുട്ടികൾ കടന്നു ചെല്ലുമ്പോൾ വലിയ തരത്തിലുള്ള ഭീഷണിപ്പെടുത്തുന്ന തരത്തിൽ ചില പോലീസുകാർ സംസാരിച്ചു എന്ന് പറയുന്നുണ്ട്. പിന്നെ അതേപോലെ ഇവർ ഈ കുട്ടികൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ വിഷയങ്ങളിലേക്കൊന്നും പോലീസ് എത്തുന്നില്ല. അതുകൊണ്ട് ഈ വലിയ തരത്തിലുള്ള ഒരു മാഫിയ സംഘം, ലഹരി സെക്സ് മാഫിയ സംഘം ഇതിന്റെ പുറകിലുണ്ട്. ആ സംഘങ്ങളെ അന്വേഷിക്കാൻ ഈ കുറ്റ്യാടിയിലെ ലോക്കൽ പോലീസിനെ കൊണ്ട് കഴിയില്ല എന്ന് കുറ്റ്യാടിയിലെ ലോക്കൽ പോലീസ് തെളിയിച്ചിരിക്കുക. അതുകൊണ്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഏതെങ്കിലും തരത്തിൽ ഇത് അന്വേഷിക്കുന്ന ഒരു ഏജൻസിയെ കൊണ്ട് ഇത് അന്വേഷിക്കണം എന്നാണ് യൂത്ത് കോൺഗ്രസിനും ഇവിടെയുള്ള കെ എസ് യുനും കോൺഗ്രസിനും ഒക്കെ പറയാനുള്ളത്. അതുകൊണ്ട് തന്നെയാണ് കഴിഞ്ഞ കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസ് മാർച്ച് നടത്തിയിട്ടുള്ളത്. അടുത്ത ദിവസം ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ പേരിൽ നാളെ ഉപവാസം ഇരിക്കുക. ഷാഫി പറമ്പിൽ എം പി ഉൾപ്പെടെ ഈ വിഷയത്തിന്റെ അകത്ത് ഇടപെട്ടു. അങ്ങനെ ഇത് വലിയൊരു വിഷയമാണ്. ഇത് ഈ കുറ്റ്യാടിക്കകത്ത് മാത്രം ചുറ്റപ്പെട്ടു പോകുമ്പോൾ ഈ വിഷയത്തിന്റെ അകത്തുള്ള ഗൗരവം ഇല്ലാണ്ടാകാൻ പോവാ. നമ്മൾ അതേപോലെ ചിന്തിക്കേണ്ടതുണ്ട്. ഇതിന്റെ അകത്തേക്ക് കുട്ടി ഒരു പോലീസിന്റെ പേര് പറയണ്ടായി. കുട്ടി ഒരു പ്രധാനപ്പെട്ട മാധ്യമത്തിന് കൊടുത്ത ഇന്റർവ്യൂവിന്റെ അകത്തൊരു പേര് പറയണ്ടായി. അത് എന്ത് അവിടെ ഇരിക്കട്ടെ, എന്നാൽ പോലും നമ്മൾ ആലോചിക്കേണ്ടതായിട്ടുണ്ട്. മലാപ്പറമ്പിന്റെ അകത്ത് ഒരു സ്ത്രീവാണിഭ വിഷയവുമായി ബന്ധപ്പെട്ട് ആ Kozhikode ജില്ലയിലെ പ്രധാനപ്പെട്ട സ്റ്റേഷനിലെ രണ്ട് പോലീസുകാർ പ്രതിയായിരിക്കുകയാണ്. ആ പ്രതിയായിരിക്കുന്ന സമയത്ത് ഇവിടെയുള്ള പോലീസ് സ്റ്റേഷൻ എന്ന് പറയുന്നത് ഇവിടെയുള്ള സാധാരണ ജനങ്ങൾക്ക് അഭയം പ്രാപിക്കേണ്ടതായിട്ടുള്ള സ്ഥലമാണ്. അവിടെയുള്ള ഉദ്യോഗസ്ഥർ ഈ തരത്തിലേക്ക് നീങ്ങുമ്പോൾ സാധാരണ ജനങ്ങൾ എവിടെയാണ് എത്തി നിൽക്കുന്നത് എന്നുകൊണ്ട് വലിയ തരത്തിലുള്ള ആശങ്കയുണ്ട്. ഈ ആശങ്ക അകറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള ആശങ്ക അകറ്റുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടികളുമായിട്ട് മുന്നോട്ട് ഇവിടുത്തെ പോലീസോ അല്ലെങ്കിൽ ഭരണാധികാരികളോ പോകുന്നില്ല എങ്കിൽ ഇതേപോലുള്ള സമരവുമായിട്ട് ഞങ്ങൾക്ക് മുന്നോട്ട് വരാതിരിക്കാൻ വയ്യ. അപ്പോ ഈ നാട്ടിലെ ജനങ്ങളുടെ സമാധാന അന്തരീക്ഷം തകർക്കുന്ന രീതിയിലാണ് ഇവിടുത്തെ പോലീസ് അധികാരികളുടെ ശ്രമമെങ്കിൽ ഇതിന്റെ ഈ സമരത്തിന്റെ പിറകിൽ ഇതിന് അവസാനത്തെ പ്രതിയെ പിടികൂടുന്നവരെ ഞങ്ങളുണ്ടാവും. ഈ അജ്നാസ് എന്ന് പറയുന്നത് ഇതിന്റെ അകത്തുള്ള ചെറിയ കണ്ണിയാണ് എന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. ഇതിന്റെ അകത്ത് വലിയ കണ്ണികളുണ്ട്. ഈ കുട്ടികൾ മൊഴി കൊടുത്തതിന്റെയും ഈ കുട്ടികൾ പ്രധാനപ്പെട്ട മാധ്യമങ്ങളോട് പറഞ്ഞതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇതിന്റെ പുറകിൽ വലുതായിട്ടുള്ള സെക്സ് റാക്കറ്റുകളുണ്ട്. കാരണം ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിക്കുന്നിടയിൽ പറയാനുണ്ടായി, ഇവിടെയുള്ള ലോഡ്ജുകൾ കേന്ദ്രീകരിച്ചുകൊണ്ട് കുറ്റ്യാടിയിലും അതുകൊണ്ട് തൊട്ട് അടുത്ത പ്രദേശങ്ങളിൽ വലിയ തരത്തിലുള്ള സെക്സ് റാക്കറ്റുകൾ പ്രവർത്തിക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറ്റ്യാടിയെ വലിയ ഒരു രാസലഹരിയുടെ ഹബ്ബായി അനുദിനം മാറിക്കൊണ്ടിരിക്കുക. ആ മാറാൻ ഇടയാകുന്ന കാരണം എന്ന് പറഞ്ഞാൽ പോലീസിന്റെ അങ്ങേയറ്റത്തെ അനാസ്ഥ കൊണ്ട് മാത്രമാണ് എന്ത് ചെയ്തത്, ഇതേപോലെയുള്ള രാസലഹരി മാഫിയ സംഘങ്ങൾ ഈ പ്രദേശത്തേക്ക്, ഈ ഗ്രാമപ്രദേശത്തെ ഈ ഗ്രാമപ്രദേശത്തിന്റെ സൗന്ദര്യം നഷ്ടപ്പെടുത്തിക്കൊണ്ട് കടന്നു വരുന്നത്. അപ്പൊ അതിനെ പോലീസ് നല്ല രീതിയിൽ ഇടപെടാത്തത് കൊണ്ട് മാത്രമാണ് ഇതേപോലെയുള്ള വിഷയങ്ങൾ ഉണ്ടാകുന്നത്. ആ അതുകൊണ്ട് ആ പോലീസിന്റെ അന്വേഷണത്തിൽ ഈ കുറ്റ്യാടിയിലെ സി അന്വേഷിക്കുന്ന സംഘത്തെ മാറ്റി നിർത്തി കൃത്യമായിട്ടുള്ള ഒരു ഏജൻസിയെ കൊണ്ട് അന്വേഷിച്ച് ഇതിൽ അവസാനത്തെ പ്രതിയെയും പിടിച്ച് ഈ കുട്ടികൾക്കും ഈ സമൂഹത്തിനും നീതി വാങ്ങിച്ചു കൊടുക്കണം. കുറ്റ്യാടിയിലെ പോലീസിന്റെ അകത്ത് വലിയ തരത്തിൽ ഈ ഇതിന്റെ അകത്തേക്ക് ഇനിയും ആളുകൾ കടന്നു വരുമ്പോ കുറ്റ്യാടിയിലെ പോലീസിന് ഭയമുണ്ട്. ആരെയാണ് അവർ ഭയക്കുന്നതെന്നാണ് ഞങ്ങൾക്ക് ചോദിക്കാനുള്ളത്. ഇവിടെയുള്ള ആരെയാണോ അവർ ഭയക്കുന്നത്? ഇവിടെയുള്ള ഏത് തമ്പുരാനാണ് തമ്പുരാനാണ് അവർ ഭയക്കുന്നത്? ആ തമ്പുരാനെ കൊണ്ടുവരാനുള്ള ആർജവം ഇവിടുത്തെ പോലീസ് കാണിക്കുന്നില്ല. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത് ഈ പോലീസിന്റെ അന്വേഷണം ശരിയായ രീതിയിലല്ല. അതുകൊണ്ട് ബന്ധപ്പെട്ട ക്രൈം ബ്രാഞ്ച് അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഏതെങ്കിലും ഒരു അന്വേ അന്വേഷണ ഏജൻസി ഇതിന്റെ അകത്തേക്ക് വരണം. Kuttiyadi പോലീസ് സ്റ്റേഷന്റെ ലോക്കൽ പോലീസ് സ്റ്റേഷനിൽ അന്വേഷണം മാറ്റി വലിയ തരത്തിലുള്ള ഏജൻസിക്ക് കൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
എന്ത് തന്നെയായാലും വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഇപ്പോൾ കോൺഗ്രസിന്റെയും ബി ജെ പിയുടെയും മറ്റ് പ്രതിപക്ഷ സംഘടനകളുടെയൊക്കെ ഭാഗത്തുനിന്ന് പോലീസ് സ്റ്റേഷന് നേരെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പോലീസുകാർ ആരെയൊക്കെയോ രക്ഷിക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്, കൃത്യമായ രീതിയിലല്ല പോലീസിന്റെ അന്വേഷണം നടക്കുന്നത് മുതലായ കാര്യങ്ങളാണ് ഇവർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ പോലീസ് ഇക്കാര്യങ്ങൾ നിഷേധിച്ചിട്ടുണ്ട്. ശരിയായ രീതിയിൽ തന്നെയാണ് അന്വേഷണം നടക്കുന്നതെന്നാണ് പോലീസിന്റെ ഭാഷ്യം. എന്ത് തന്നെയായാലും ഇതിന്റെ സത്യാവസ്ഥ പുറത്തു വരേണ്ടതുണ്ട്. ഈ പ്രായപൂർത്തിയാവാത്ത കുട്ടികൾക്ക് നേരെ, അതും രണ്ട് ആൺകുട്ടികൾ ഒരു പെൺകുട്ടിയുണ്ട്, കൂടുതൽ ഇരകളുണ്ടോ എന്നുള്ളത് നമുക്ക് വ്യക്തമല്ല. ആ കാര്യങ്ങൾ വരും ദിവസങ്ങളിലാണ് പുറത്തു വരേണ്ടത്. എന്ത് തന്നെയായാലും വളരെ ക്രൂരമായ ഒരു കാര്യമാണ് ഇത്തരത്തിൽ അജ്നാസുമായുള്ള ഭാര്യയും ഉൾപ്പെടുന്ന സംഘം ചെയ്തിരിക്കുന്നത്. ഇതിൽ കൂടുതൽ പേരുണ്ടോ ഈ സംഘത്തിലുണ്ടോ എന്നുള്ളതും നമുക്ക് വ്യക്തമല്ല. എന്ത് തന്നെയായാലും വരും ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ വിവരങ്ങൾ വ്യക്തമാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. Kozhikode കുറ്റ്യാടിയിൽ നിന്നും നിഖിൽ കക്കാടത്ത്, മറുനാടൻ ടി വി.